mariyakutty കോടതിക്ക് വി ഐ പി. അങ്ങനെ മറിയക്കുട്ടിയുടെ പോരാട്ടത്തിന് കോടതി ഇടപെടൽ വന്നിരിക്കുകയാണ്. സർക്കാരിനെ വിമർശിച്ച് മറിയക്കുട്ടി ഉന്നയിച്ച ചോദ്യങ്ങൾ കൊണ്ട് മനസ്സിലാക്കാം ഇത് വെറും മറിയക്കുട്ടിയല്ല, മജിസ്ട്രേറ്റ് മറിയക്കുട്ടി തന്നെയെന്ന്. ഈ പ്രായത്തിലും സ്വന്തം അവകാശവാദത്തിനായി മറിയക്കുട്ടിയുടെ പോരാട്ടം നമ്മൾ കണ്ടിരുന്നു. പെൻഷൻ ലഭിക്കുന്നില്ലെന്ന് കാണിച്ച് സർക്കാരിനെതിരെ അടിമാലി സ്വദേശിനിയായ മറിയക്കുട്ടി ഹൈക്കോടതിയെ സമീപിച്ചത് കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടതാണ്. വിധവാ പെൻഷൻ മുടങ്ങിയത് ചോദ്യം ചെയ്താണ് ഹർജി നൽകിയത്. അഞ്ചു മാസമായി പെൻഷൻ ലഭിക്കുന്നില്ല എന്നും പുതുവത്സരത്തിന് മുമ്പ് പെൻഷൻ കുടിശ്ശിക ലഭിക്കാൻ കോടതിയുടെ ഇടപെടൽ വേണമെന്നുമാണ് മറിയക്കുട്ടി ഹർജിയിൽ ആവശ്യപ്പെട്ടത്. മറിയക്കുട്ടിയുടെ ഹർജി പരിഗണിക്കുന്നതിനിടെ വൈകാരികമായാണ് ജസ്റ്റിസ് ദേവൻ ചന്ദ്രൻ പ്രതികരിച്ചത്. എഴുപത്തെട്ട് വയസ്സുള്ള സ്ത്രീയാണ്, അവർക്ക് ജീവിക്കാൻ മറ്റു മാർഗങ്ങൾ ഒന്നുമില്ല. മരുന്നിനും ഭക്ഷണത്തിനുമായാണ് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വേണ്ടി കോടതിക്ക് മുമ്പിൽ കാത്തു നിൽക്കുന്നതെന്ന് അഭിഭാഷകൻ പറഞ്ഞു. ആവശ്യമെങ്കിൽ അഭിഭാഷകർക്കിടയിൽ പിരിവിട്ട് മറിയക്കുട്ടിക്ക് പണം നൽകാമെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. താമസിക്കാൻ സ്വന്തമായ വീട് പോലും ഇല്ലെന്ന് മറിയക്കുട്ടി കോടതിയെ നേരത്തെ അറിയിച്ചിരുന്നു. അതേസമയം സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും അതിനാലാണ് നാലു മാസത്തെ പെൻഷൻ മുടങ്ങിയിരിക്കുന്നതെന്നുമാണ് കോടതിയെ സർക്കാർ ധരിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ കേന്ദ്രവിഹിതവും ലഭിക്കുന്നില്ല എന്നും മറിയക്കുട്ടി കോടതിയിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി എന്ന വാദത്തെ കോടതി ചോദ്യം ചെയ്യുകയും ചെയ്തു. പണമില്ലായെന്ന് പറഞ്ഞ് സർക്കാരിന്റെ ഏതെങ്കിലും ആഘോഷങ്ങൾ മുടക്കുന്നുണ്ടോ എന്ന് മറിയക്കുട്ടി കോടതിയിൽ ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ വിനോദയാത്ര തുടങ്ങിയിട്ട് ഒരു മാസമായല്ലോ. ജനങ്ങളുടെ കാശ് തന്നെയല്ലേ ഇത്? ജനങ്ങളെ പിഴിഞ്ഞെടുക്കുന്ന കാശാണ് അയാൾ മുടിക്കുന്നത്. മക്കളെ പിണറായിയുടെ ഗുണ്ടകൾ കൊണ്ടുപോയി എന്നും ഒരു പട്ടിക്ക് ബിസ്ക്കറ്റ് പോലും അദ്ദേഹം കൊടുത്തിട്ടില്ല. എനിക്ക് പിണറായിയും കൂട്ടരെയും ഒരു വിശ്വാസമില്ല, കോടതിയെ മാത്രമേ വിശ്വാസമുള്ളൂ എന്നാണ് മറിയക്കുട്ടി പറയുന്നത്. പ്രതിപക്ഷം മുഖ്യമന്ത്രിക്കെതിരെ സംസാരിക്കാൻ കാശ് കൊടുത്തിറക്കിയതാണ് മറിയക്കുട്ടിയതെന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് സമൂഹത്തിൽ ഉയരുന്നത്. ഇതിനെതിരെ മറിയക്കുട്ടി പറഞ്ഞത് ഇങ്ങനെയാണ്: പിണറായി കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന സ്ത്രീധനമല്ല ചോദിച്ചതെന്നും മറിയക്കുട്ടി പറയുന്നു. പൈസ കിട്ടിയിട്ടേ അടങ്ങുകയുള്ളൂ എന്നും അതുവരെ പ്രതിഷേധം തുടരുമെന്നാണ് മറിയക്കുട്ടി പറയുന്നത്. ജീവിക്കാൻ മറ്റൊരു മാർഗവും ഇല്ലാത്തതിനാൽ കോടതിക്ക് മുമ്പിലെത്തിയ മറിയക്കുട്ടി ഒരു വി ഐ പി ആണ്, അങ്ങനെയാണ് കോടതി പരിഗണിക്കുന്നതെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. മറിയക്കുട്ടിക്ക് വിധവാ പെൻഷൻ നൽകുന്ന കാര്യത്തിൽ സർക്കാർ നാളെ തന്നെ തീരുമാനം അറിയിക്കണമെന്നും കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. കൂടാതെ കേന്ദ്ര സർക്കാർ വിഹിതം എന്തുകൊണ്ട് നൽകിയില്ല എന്ന് നാളെ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ വ്യക്തമാക്കണമെന്നും കോടതി വ്യക്തമാക്കുകയും ചെയ്തു. മാസങ്ങളായി പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് അടിമാലിയിൽ വയോധികരായ അന്നക്കുട്ടിയും മറിയക്കുട്ടിയും മൺചട്ടിയുമായി ഭിക്ഷയാചിച്ച് തെരുവിലേക്ക് ഇറങ്ങിയ കാഴ്ചയും സമരം ചെയ്തതൊക്കെ നമ്മൾ കണ്ടതാണ്. മരുന്നിനും ഉപജീവനത്തിനും വേണ്ടിയാണ് ഇവർ ഭിക്ഷയാചിച്ച് പ്രതിഷേധിച്ചത്. പ്രതിഷേധിച്ചതിന് പിന്നാലെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ സർക്കാർ ഇവർക്ക് നൽകിയിരുന്നു. ഇവരിൽ ഒരാളായ അന്നക്കുട്ടിക്ക് ഈറ്റ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പെൻഷൻ നൽകാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. എന്നാൽ മറിയക്കുട്ടിക്ക് വിധവാ പെൻഷൻ നൽകാൻ പണമില്ലെന്നായിരുന്നു അടിമാലി പഞ്ചായത്ത് അംഗത്തിന്റെ വിശദീകരണം. മറിയക്കുട്ടിക്ക് ലഭിക്കാനുള്ളത് വിധവാ പെൻഷനാണ്.
അഞ്ചു മാസത്തെ പെൻഷനായിരുന്നു മറിയക്കുട്ടിക്ക് നൽകാൻ ഉണ്ടായിരുന്നത്. പിന്നാലെ അടിമാലി സർവീസ് സഹകരണ ബാങ്ക് അധികൃതർ നേരിട്ടെത്തി ഒരു മാസത്തെ പെൻഷൻ അങ്ങനെ നൽകുകയായിരുന്നു. ഇതിനിടെ സി പി എം പ്രവർത്തകൻ തന്നെ അപമാനിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണവുമായി മറിയക്കുട്ടി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. വ്യാജ വാർത്ത നൽകിയതിന് ദേശാഭിമാനിക്കെതിരെ മറിയക്കുട്ടി പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിനം മുഖ്യമന്ത്രിക്കെതിരെ നവകേരള സദസ് യാത്ര കടന്നുപോയപ്പോൾ കറുത്ത അടിവസ്ത്രം ഉയർത്തിക്കാട്ടി പ്രതിഷേധം മറിയക്കുട്ടി നടത്തുകയും ചെയ്തു. അതേറെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. എന്തായാലും പെൻഷൻ തുക കയ്യിൽ കിട്ടുന്നതുവരെ തന്റെ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് ഉറച്ച വിശ്വാസത്തിലാണ് മറിയക്കുട്ടി പറയുന്നത്. മറിയക്കുട്ടിയുടെ പോരാട്ടവുമായി മറിയക്കുട്ടി മുന്നോട്ട് പോവുകയാണ്. ഉടൻ തന്നെ പെൻഷൻ ലഭിക്കുമെന്ന കോടതിയുടെ വിശ്വാസത്തിലാണ് മറിയക്കുട്ടി ഇപ്പോൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.